വലിയ തോതിലുള്ള ആക്രമണത്തിലൂടെ വെനിസ്വേലൻ പ്രസിഡന്റ് മഡുറോയെയും ഭാര്യയെയും അമേരിക്ക പിടിച്ചുവെന്ന് ട്രംപ് വ്യക്തമാക്കി. തെക്കേ അമേരിക്കൻ രാജ്യമായ വെനിസ്വേലയുടെ നേർക്കുള്ള അമേരിക്കൻ ആക്രമണം എന്തിനായിരുന്നുവെന്ന് ചോദിച്ചാൽ എണ്ണയും ധാതുസമ്പത്തും ലക്ഷ്യമാക്കി തന്നെയെന്ന് ഒറ്റവാക്കിൽ ഉത്തരം പറയാം. ട്രംപ് തെക്കേ അമേരിക്കൻ രാജ്യത്തിനെതിരെ ആക്രമണം നടത്താൻ ഉത്തരവിട്ടതായി യു എസ് മാധ്യമങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ശനിയാഴ്ച പുലർച്ചെ തലസ്ഥാനമായ കാരക്കാസിൽ ഉണ്ടായ സ്ഫോടനങ്ങൾക്ക് ശേഷം തെക്കേ അമേരിക്കൻ രാജ്യത്ത് സിവിലിയൻ സൈനിക ലക്ഷ്യങ്ങൾക്കെതിരെ അമേരിക്ക തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുകയായിരുന്നു. ആക്രമണത്തിനെതിരെ പ്രതിഷേധിക്കാൻ വെനിസ്വേല സർക്കാർ പൗരന്മാരോട് അഭ്യർത്ഥിച്ചു. സൈനിക ആക്രമണം എന്ന അങ്ങേയറ്റം ഗുരുതരമായ പ്രവൃത്തിയിലൂടെ ലാറ്റിൻ അമേരിക്കയെ കുഴപ്പത്തിലേക്ക് തള്ളിവിടാൻ വാഷിംഗ്ടൺ ശ്രമിക്കുകയാണെന്ന് വെനിസ്വേലയുടെ ഏകാധിപതി ഭരണകൂടം വ്യക്തമാക്കിയിരുന്നു. ഈ സാമ്രാജ്യത്വ ആക്രമണത്തെ പരാജയപ്പെടുത്താൻ മുഴുവൻ രാജ്യവും അണിനിരക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. കാരക്കസിലെ രണ്ട് പ്രധാന സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ വാർത്താ ഏജൻസികളോട് പറഞ്ഞു. നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ലാ കർലോട്ട സൈനിക വിമാനത്താവളം വെനിസ്വേലയുടെ സ്വേച്ഛാധിപത്യ നേതാവ് നിക്കോളാസ് മഡൂറോ വളരെ കാലമായി താമസിച്ചിരുന്നതായി കരുതപ്പെടുന്ന ഫ്യൂർട്ടെ ടിയൂന സൈനിക താവളം, കാരക്കസിന് കീഴിലുള്ള മറ്റൊരു പ്രധാന വിമാനത്താവളമായ ഹിഗുറോട്ടും ആക്രമണത്തിന് വിധേയമായെന്നാണ് സൂചന. ഈ ആക്രമണത്തിന്റെ ഏകലക്ഷ്യം വെനിസ്വേലയുടെ തന്ത്രപ്രധാനമായ വിഭവങ്ങളുടെ, പ്രത്യേകിച്ച് എണ്ണയുടെയും ധാതുക്കളുടെയും നിയന്ത്രണം പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ്. ഇതിനിടെ Colombian president Gustavo Petro Venezuela ആക്രമണത്തിന് വിധേയമാകുന്നുവെന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. യു എൻ രക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. യുദ്ധത്തിന്റെ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ മഡുറോയ്ക്കെതിരെ അഞ്ചു മാസത്തെ യു എസ് സമ്മർദ്ദ നീക്കത്തിന് ശേഷമാണ് സ്ഫോടനങ്ങൾ സംഭവിച്ചത്. ഓഗസ്റ്റ് മുതൽ ഡൊണാൾഡ് ട്രംപ് വെനസ്വേലയുടെ വടക്കൻ തീരത്ത് വൻ സൈനിക വിന്യാസത്തിന് ഉത്തരവിട്ടു. കൂടാതെ നാർക്കോ ബോട്ടുകളെന്ന് കരുതപ്പെടുന്നവയിൽ മാരകമായ നിരവധി വ്യോമാക്രമണങ്ങളും നടത്തിയിരുന്നു. വിപുലീകരിച്ച ഉപരോധങ്ങൾ, മേഖലയിൽ യു എസ് സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കൽ, പസഫിക് സമുദ്രത്തിലും കരീബിയൻ കടലിലും മയക്കുമരുന്ന് കടത്തിൽ ഉൾപ്പെട്ടതായി ആരോപിക്കപ്പെടുന്ന കപ്പലുകളിൽ രണ്ട് ഡസനിലധികം ആക്രമണങ്ങൾ എന്നിവയുൾപ്പെടെ മഡുറോയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമങ്ങൾക്കിടയിൽ വെനിസ്വേലയിൽ കരനടപടികൾ സ്വീകരിക്കുമെന്ന് ട്രംപ് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ആക്രമണങ്ങൾക്ക് തൊട്ടുപിന്നാലെയാണ് മഡുറോയും ഭാര്യയും പിടിയിലായെന്ന് ട്രംപ് ട്രൂത്തിൽ കുറിച്ചത്.